സ്വാഗത ഗാനാലാപനവുമായി മൂന്നാം വർഷത്തിലേക്ക്. തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആലപിക്കാനുള്ള സ്വാഗത ഗാനത്തിന്റെ പരിശീലനത്തിലാണ് ജില്ലയിലെ 50-ഓളം അധ്യാപകർ. തൃശൂർ മോഡൽ ബോയ്സ് സ്കൂളിലാണ് സ്വാഗത ഗാനാലാപനത്തിന്റെ പരിശീലനം നടക്കുന്നത്. 6 മിനിറ്റോളം ദൈർഘ്യമുള്ള ഗാനത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് കവി രുദ്രൻ വാര്യത്താണ്. സംഗീതം നൽകിയിരിക്കുന്നതാകട്ടെ അധ്യാപകൻ കൂടിയായ സുന്ദർ പുന്നയൂർക്കുളമാണ്. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 50-ഓളം അധ്യാപകരാണ് ഗായകർ. കലാ അധ്യാപികയായ അജിത ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഈ 50 അംഗ സംഘം തന്നെയാണ് കഴിഞ്ഞ 3 വർഷമായി ജില്ലാ കലോത്സവത്തിന്റെ സ്വാഗതഗാനവുമായി എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
സ്വാഗതം, സ്വാഗതം, സ്വാഗതമേകുന്നു. സുന്ദരമീ കുന്നംകുളത്തിന്റെ മണ്ണിലേക്ക് സൗകുമാര്യത്തിൻ മുകുളങ്ങളെ.